പട്ടാപ്പകൽ ബൈക്കിലെത്തി ക്ഷേത്രവഞ്ചികൾ കവർന്ന കേസിൽ ദമ്പതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആലപ്പുഴ കൃഷ്ണപുരം കാപ്പിൽമേക്ക് മുറിയിൽ ആഞ്ഞിലിമൂട്ടിൽ കിഴക്കതിൽ മുഹമ്മദ് അൻവർ ഷാ, ഭാര്യ കൃഷ്ണപുരം വേലിക്ക് കോളനി ശിവജി ഭവനിൽ സരിത എന്നിവരാണ് പിടിയിലായത്. കഴിഞ്ഞ ഫെബ്രുവരി 26-ന് ഉച്ചയ്ക്ക് പൂവറ്റൂർ പടിഞ്ഞാറ് മാവടി പുനലൂർക്കുളങ്ങര മഹാവിഷ്ണു ക്ഷേത്രത്തിലായിരുന്നു മോഷണം. കൊട്ടിയത്തെ ഒരു ലോഡ്ജിൽ ഇരുവരുമുണ്ടെന്ന വിവരം പുത്തൂർ പോലീസിന് ലഭിച്ചതിനെ തുടർന്ന് കൊല്ലം സിറ്റി പോലീസ് സ്ക്വാഡും കൊട്ടിയം പോലീസും ചേർന്നാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. മാവടി ക്ഷേത്രമുറ്റത്തെത്തി തൊഴാനെന്ന വ്യാജേന നിന്ന ശേഷം കൊടിമരച്ചുവട്ടിലെയും ഉപദേവാലയങ്ങളുടെ മുന്നിലെയും ഉൾപ്പെടെ മൂന്ന് വഞ്ചികൾ കവർന്ന് കടന്നുകളയുകയായിരുന്നു. മൈലംകുളം ക്ഷേത്രത്തിന് സമീപത്തെ റബ്ബർ പുരയിടത്തിൽ നിന്ന് പിന്നീട് തുറന്ന വഞ്ചികൾ കണ്ടെത്തിയിരുന്നു. 3000-ത്തോളം രൂപ വഞ്ചിയിൽ ഉണ്ടായിരുന്നെന്നും ആലപ്പുഴ ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിലും ഇവരുടെ പേരിൽ സമാന രീതിയിലുള്ള മോഷണക്കേസുകളുണ്ടെന്നും പോലീസ് പറഞ്ഞു. പ്രതികളെ ക്ഷേത്രത്തിലെത്തിച്ച് തെളിവെടുത്തു. പുത്തൂർ SI Balu B Nair, ASI Santhosh Kumar എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിയെ തെളിവെടുപ്പിനെത്തിച്ചതും തുടർ നടപടികൾ നടത്തിയതും. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.